തീർത്ഥാടകർക്ക് മഴ നനയാതെ നിൽക്കുവാനുള്ള ക്യൂ നിൽക്കുന്നതിന് പന്തൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ ഇൻഫർമേഷൻ സെന്ററുകളും വോളണ്ടിയർമാരുടെ സേവനവും നാല് ക്ഷേത്രങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. വഴിപാടുകൾ താമസം കൂടാതെ പ്രസാദം ലഭിക്കുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കും. കർക്കിടക മാസത്തിൽ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മുതൽ ഏഴര വരെയും ആയിരിക്കും. നാലമ്പല തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം ആരോഗ്യ പ്രവർത്തകരും വിപുലമായ ഒരുക്കങ്ങൾ നാല് ക്ഷേത്രങ്ങളിലും ഉണ്ടായിരിക്കും. K S R T C budget tourism സെല്ലും നാലമ്പല ദർശന കമ്മിറ്റിയും സഹകരിച്ച് ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ജില്ലകളിൽ നിന്നും നാലമ്പല തീർത്ഥാടകർക്കുള്ള തീർത്ഥാടന യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി സീറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഒരു രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ ആൾക്കാർ അപ്രോക്സിമേറ്റ്.
രാവിലെ അഞ്ച് മണിക്ക് രാമപുരം ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കാം. അഞ്ച് മണിക്ക് അവിടെ നട തുറക്കും. അപ്പോൾ അഞ്ച് മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ദർശനം കഴിഞ്ഞ് കൂടപ്പുലം ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് അമനകര വന്ന് അവിടുത്തെ ദർശനം കഴിഞ്ഞ് അവിടെ നിന്ന് അന്നദാനവും കഴിഞ്ഞ് മേതിരി ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ തൊഴുത് അവിടെ നിന്ന് വീണ്ടും രാമപുരത്തേക്ക് വരാം. രാമപുരത്ത് വന്ന് അവിടെ വന്ന് തൊഴുത് കഴിയുമ്പോൾ ആ നാലമ്പല ദർശനം പൂർണ്ണമാകും. അത് ഉച്ചയ്ക്ക് മുമ്പ് തീർക്കാൻ സാധിക്കും. വലിയ തിരക്ക് വരുന്ന ചില അവധി ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ കൂടുതൽ സമയം നിൽക്കേണ്ടി വരാറുണ്ട്. അത് ഭക്തജനങ്ങളെ ക്യൂ നിൽക്കുന്നതനുസരിച്ച് അവരെ തൊഴുതു പോകാനുള്ള സംവിധാനങ്ങൾ ക്ഷേത്രങ്ങൾ ഒരുക്കി കൊടുക്കാറുണ്ട് എല്ലാവർക്കും. പന്തീരായിരം മുതൽ ഒരു ഇരുപത്തെണ്ണായിരം മുപ്പതിനായിരം വരെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ശനി ഞായർ ഞായർ ദിവസം അവധി ദിവസങ്ങളിൽ ഒരു മുപ്പതിനായിരം പേരെങ്കിലും വരാറുണ്ട്.
അതെ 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 ഭരതസ്വാമി ക്ഷേത്രത്തില് മുപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും നമ്മൾ അന്നദാനം ക്രമീകരിച്ചിട്ടുണ്ട്.
അവിടെ
ഒമ്പത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാന ആൾക്കാർ പോകുന്നവരെ നമ്മൾ അന്നദാനം കൊടുക്കും. രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതെ, പൊടിയരിക്കഞ്ഞിയും അച്ചാറും ഒരു തോരനുമാണ് നമ്മൾ കൊടുക്കുന്നത്.
രാവിലെ വരുന്നവർ തൊഴുത് അമനകര എത്തുമ്പോഴത്തേക്കും തന്നെ അവിടെ അന്നദാനം ആയിട്ടുണ്ടാവും.
അതെ,
പിന്നെ ആൾക്കാർ ആകാൻ താമസം ഉണ്ടെങ്കിൽ അവർ അവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ പോകാറുള്ളൂ. അങ്ങനെയാണ് കാണാറ്.
സൺഡേകളിൽ നമ്മൾ രണ്ട് മണി രണ്ടര മണി വരെയൊക്കെ അന്നദാനം കൊടുത്ത ദിവസങ്ങളുണ്ട്. ആ, ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്.
അതിന് ഇടപെട്ടിട്ടുണ്ട്.
അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. ഞങ്ങൾ ഡൽഹിയിൽ പോയി അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിക്കുന്നുണ്ട്. അപ്പോൾ ഡൽഹിയിലേക്ക് പറയാറായിട്ടില്ല.